വേണ്ട, വെട്ടുകത്തിയും കൊടാലിയൊന്നും എടുക്കണ്ട. കൂലിക്ക് തല്ലാൻ ആളെ വിടുമ്പോ മിടുക്കന്മാരെ വിടണം. കണ്ട ഊച്ചാളികളെയൊക്കെ വിട്ടാലുണ്ടല്ലോ വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും.
ഞാനാരെയും വിട്ടില്ല.
വേണ്ട, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ. ഇനി പല്ല് 32 താഴെ ഇടും. പെണ്ണിന്റെ സ്വഭാവം കുറേശ്ശെ പഠിച്ചു തുടങ്ങിയല്ലോ, പൂങ്കണ്ണീര്. ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെ ഞാനങ്ങ് പോവും. പിന്നെ ഇവറ്റേക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.
വേറെ എന്നാ ചേച്ചി?
ആ 100 വെളിച്ചെണ്ണ കൂടി.
ജാനമേ, ഇപ്പൊ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നടി?
ഓ, ഒരു വിധത്തിൽ അങ്ങ് കഴിഞ്ഞു പോകുന്നു മുതലാളി.
ആ,
ജാനം ചേച്ചി പുതിയ പെരയൊന്ന് വെച്ചു.
അവക്കെന്താടാ, മരുമോൻ പോയെങ്കിലും ആണൊരുത്തം വന്ന് പെട്ട് കിട്ടിയില്ലേ?
ദേ മുതലാളി, വേണ്ടാതിനൊന്നും പറയരുത് കേട്ടാ.
അതിനിപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ? ഇത് നല്ല കഥ.
പഞ്ചാര കിലോ, മല്ലി 200, ജീരകം 50, വെളിച്ചെണ്ണ 100.
പഞ്ചസാര 1/4 കിലോ, മല്ലി 200, ജീരകം 50, വെളിച്ചെണ്ണ 100.
നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടൂന്ന ചിലരോടൊക്കെ വിചാരം.
എന്താ?
ഒന്നുമില്ല, നീ ഇതാ എടുത്തേച്ച്. വല്ലായ്മ വല്ലതും തോന്നണുണ്ടാ നിനക്ക്?
ഇല്ല.
പിന്നെന്താ നിനക്കൊരു ക്ഷീണം? എന്റെ ഭഗവതി, ഒരു ഏനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്താക്കി തരണേ.
ഇറങ്ങടി.
സണ്ണിച്ച, രാജമ്മ സമ്മതിക്കോ സണ്ണിച്ച?
എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ആ കടവിൽ എവിടെയെങ്കിലും നല്ലത്.
നിങ്ങൾ പേടിക്കാതിരിക്കുന്നു. ഞാനല്ലേ പറയണത്. ഞാൻ പറഞ്ഞ രാജമ്മയ്ക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്നോട് വാ.
രാജമ്മേ, രാജമ്മേ, ശോ, ഇവളുടെ ഒടുക്കത്തൊരു ഉറക്കം. രാജമ്മേ,
എന്താ?
നീ ആ വാതിലും തുറക്കുന്നു. നമ്മുടെ പാപ്പച്ചൻ ടൗണിൽ നിന്ന് കൊണ്ടുവന്നതാ. സൗകര്യമായിട്ടൊരു സ്ഥലം കിട്ടാണ്ട് വിഷമിക്കായിരുന്നു. നാളെ രാവിലെ തന്നെ കയറ്റി വിട്ടേക്കാം. ഹാ, നിങ്ങളിങ്ങി കയറി വന്ന്.
എങ്ങോട്ടാ?
ഹാ, നീ ആ വാതിലടഞ്ഞ് നിൽക്കാണ്ട് ഇച്ചിരി മിനുങ്ങാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ടാ.
ഇതെന്താ സത്രോ അല്ലെങ്കിൽ വേശ്യാലയോ? നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ട് കേട്ടടാ.
രാജമേ, ഞങ്ങൾ ഈ വരാന്തയിലെങ്ങനെ കൂടിക്കോളാം, ഒരു ഈച്ച പോലും അറിയില്ല.
സണ്ണിച്ചോ, നിന്റെ വീട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ സ്ഥലം, അവിടെ കൊണ്ടുപോ.
അധികം പറയണ്ട, ഇത് സണ്ണിച്ചന്റെ സ്ഥലമാ. ഞങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. കയറി വാടി.
കേറി വാടാ ചുണയുള്ളവന്മാര്. ഒരെണ്ണം മാനം മര്യാദയ്ക്ക് പോവില്ല.
തനിച്ച നമുക്ക് പോവാം. വാടി.
എടി, ഞങ്ങളുടെയൊക്കെ കാരുണ്യത്തിലാണ് നീയൊക്കെ ഇവിടെ ജീവിക്കുന്നേ, ഓർത്തോ.
അയ്യ, അല്ലെങ്കിൽ നീയൊക്കെ എന്നെ മൂക്കിൽ വലിക്കും. എല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്നവളാ രാജമ്മ. എല്ലാരെയും ശരിക്കറിയാം. പോയി പണി നോക്ക്.
ഇപ്പൊ എന്തായി? സ്വന്തം നിന്നെ അടിക്കണ്ടേ? ഒഴിവേറി.
എടീ, നിനക്കൊരാപത്ത് വന്നപ്പോ ഞാനേ ഉണ്ടായുള്ളൂ. ഇപ്പൊ നാലാളുടെ മുന്നിൽ വെച്ച് നീ എന്നെ കൊച്ചാക്കി. നീ ചെവിയിൽ നുള്ളിക്കോ.
ഓ നുള്ളി.
ചേച്ചി, ചേച്ചി ഒന്ന് അകത്തോട്ട് പോയട്ടെ.
മോന്തയ്ക്ക് വീക്കമുള്ളുണ്ടെങ്കി ഇറങ്ങി പോടാ,
ചേച്ചി
കൊലയായിട്ട് കേൾക്കാതെ വാടാ.
ഇറങ്ങി പോടാ. വിടാ.
പറയുന്നത്
വന്നിരിക്കുന്നവൻ പട്ടി തടിയൻ. ഇവനെയൊക്കെ ജീവനോടെ വെച്ചേക്കരുത്. കെട്ടിയ പെണ്ണിനെ ഒറ്റയ്ക്കിട്ടിട്ട് കണ്ട തേവടിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് നടക്കുന്ന നാറികള്.
നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ
ചേച്ചി ഇങ്ങോട്ട് വാ.
ചുമ്മാ
സണ്ണിച്ച, വിടാ.
ചേച്ചി ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഞാൻ പറയുന്നത് കേൾക്ക്.
നിന്നെ ഞാനിവിടെ വച്ച് പൊറപ്പിക്കടി.
വിടാൻ
അറിയുന്നത്
ജീവനോടെ ശരിയാവില്ല.
വിടാൻ.
അവൻ പാതിരാ നേരത്ത് വന്നിരിക്കുന്നു.
ഇനി മതിയാക്ക്.
ചന്ദ്രു, നീ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടാനില്ല. പക്ഷെ വേലായുധനെ കല്ലങ്ങ് താഴെയിട്ടേക്ക്. പെണ്ണുങ്ങളടുത്ത് വമ്പത്തനം കാണിക്കുന്ന മോശമല്ലേ വേലായുധ, അല്ലേ തണിച്ച?
ഓ, നീ വലിയ ആളൊന്നും ആവണ്ട. നീ ഇവളുടെ അടുത്തല്ലേ ആണത്തം കാണിച്ചത്.
ഞാനിങ്ങനെ പാത്തും പതുങ്ങി നിന്ന് കൊഞ്ഞനം കുത്തുകയും കല്ലെടുത്തെറിയൊന്നുമല്ല ചെയ്തത്. കയ്യിൽ വെട്ടുകത്തിയും കൊണ്ട് നിൽക്കുമ്പോഴാ ചെകിട്ടത്തൊന്ന് കൊടുത്തത്. ചോദിച്ചു നോക്ക്. അത് നിങ്ങളെപ്പോലെ ഊളത്തരമായിട്ട് വന്നിട്ടല്ല. തണ്ണിച്ചൻ പോവാൻ നോക്ക്, അതാ നല്ലത്.
വാടാ.
ചെല്ലടാ.
അപ്പോ
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞ പോലെ ഒത്തോ? അനുഭവിച്ചോ?
ഞാൻ അന്നേ പറഞ്ഞതാ.
ആ എടാ കൊച്ചനെ, നിന്റെ ചേച്ചിക്ക് നല്ല അടിയുടെ കുറവാ. ഇപ്പൊ നിനക്കിതല്ല, അല്ലേ പിടിച്ചൊരു മൂക്കേറിട്.
ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെയോ ഞാനങ്ങ് പോവും. പിന്നെ ഇവന്മാരെയൊക്കെ പെരയുടെ ഉള്ളിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.
രമേശ, എടാ രമേശ,
ചേച്ചി ഉറങ്ങിയില്ലേ?
എടാ അയാൾ ഏത് നാട്ടുകാരനാ?
ആര്?
അയാള് ചന്ദ്രു.
ആ, എനിക്കറിയാൻ പാടില്ല.
അയാൾ ഇവിടുന്ന് പോവാത്രേ. ഈ നാടിന് എന്ത് കുഴപ്പാണാവോ? വേലയും പണിയില്ലേ, നല്ല കാശും കിട്ടുന്നുണ്ട്. ആ പോന്നോര് പോട്ടെ, നമുക്കെന്ത് ചെയ്തും.
നടന്നില്ലെന്നേ, ഞാൻ മുതലാളിനെ കാണാൻ ദേവസ്യ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ചന്ദ്രുവിനെ കണ്ടരപ്പേലേ?
അവിടെ ഉണ്ട്.
ചന്ദ്രു, എത്ര ദിവസമായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട്? രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നു എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്ത് തെറ്റാ നിന്നോട് ഞങ്ങൾ ചെയ്തത്?
കാര്യം എന്താന്ന് പറ.
ഞങ്ങൾക്ക് ആരുമില്ല.
ചന്ദ്രുവിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാനുള്ള അടവാ.
മോങ്ങാതെ കാര്യം എന്താ വെച്ചാ പറതള്ളേ. കാശ് വല്ലതും വേണോ?
പിന്നില്ലാതെ ഞങ്ങൾക്ക് ആരാ തരാനുള്ളത്? ആ പെണ്ണാണെങ്കിൽ ദിവസം ചോറും കറി വെച്ച് കാത്തിരിക്കുക. ഡാ കുമാര, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എന്ത്?
എടി ശാന്തേ, നീ എന്നെ കണ്ടറിയില്ലേ?
നിങ്ങളല്ലേ ഞങ്ങളെ കണ്ടാ അറിയാത്തെ.
ആഹാ
എന്നാ ഓ
മോനെ, രാത്രി ചോറ് തിന്നാൻ വരണിട്ടാ.
ആ
ചേട്ടാ, ജാനമേശ്വരിക്ക് അറിയോ?
ഓ ആർക്കറിയണം?
അകത്ത്.
ആ, നിന്റെ സമയം. അകത്ത് 5 രൂപ.
പുറത്തഞ്ചരോടി.
അകത്ത് 5 രൂപയും കൂടി. എന്താ വച്ചു നോക്കുന്നോ?
വേണ്ട,
എന്താ കാശ് പോകുന്ന പേടിച്ചാ?
പേടിച്ചിട്ടൊന്നുമല്ല. എന്ത് പേടിക്കാനാ? ഒരുപാട് കളിച്ച് കളഞ്ഞിട്ടുള്ളതാ. ഈ നാട്ടിൽ നിന്ന് തലവരി പോണേ കാശ് കുറേ വേണം. കളിച്ച് കളഞ്ഞാൽ ശരിയാവില്ല.
നമ്മുടെ നാടത്രം അടുത്തോ?
മടുത്തിട്ടൊന്നുമല്ല, പോണം.
നിങ്ങളെ തിരക്കി ഒരാൾ വന്നിരിക്കുന്നു.
ആരാ?
എനിക്കറിയില്ല, ഞങ്ങളുടെ കടയിലിരിക്കുന്നുണ്ട്.
ആരാ ചന്ദ്രു? വല്ല പെണ്ണും കുട്ടിയും മറ്റോ ആണോ?
ദാ ഇവിടെ ഉണ്ട്.
രാജമ്മ ചേച്ചി, ദാ ചായയുടെ കാശ്.
വാപ്പട കഴിഞ്ഞപ്പോ മോനായോ? ഞാനങ്ങോട്ട് വരും. വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ തരും.
ഞാൻ വന്നത് കാശ് ചോദിക്കാനല്ല. വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച. അത്താഴം കഴിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ഏമ്പക്കവും നെഞ്ചുവേദന ഉണ്ടായി. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ്.
ഒന്ന് അറിയിക്കായിരുന്നില്ലേ അബു?
പറ്റിയില്ല. വണ്ടിയുടെ ബുക്കും പേപ്പറും
ഞാൻ പിന്നെ വാങ്ങിച്ചോളാം, പണമൊക്കെ തന്നിട്ട്.
അതുണ്ടാവുമ്പോൾ മതി. മരിക്കണതിന് മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ചന്ദ്രുവിനെ ബുക്കും പേപ്പറും ഏൽപ്പിക്കണമെന്ന്. നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക്. പോട്ടെ.
ആരാ മരിച്ചത്? കരയ്യ?
എവിടെ പോണ്ടേ?
ഒന്ന് വേഗം വാ, രമണിക്ക് ദണ്ണ ഇളകി.
എന്ത് തരണം?
നിങ്ങൾക്കറിയില്ലേ?
ഞാനെങ്ങനെ അറിയാനാ?
പേറ്റുനോവ്.
ആ, അതിനിപ്പോ ഞാനെന്ത് വേണം?
നാണിത്തള്ള പഠിച്ച പണി 18 നോക്കി, നടന്നില്ല. അവളെ ആശുപത്രി കൊണ്ടോണം.
എനിക്ക് പറ്റുമൊന്നുമില്ല.
ഏ, പറ്റില്ലെന്നോ? പിന്നെ ആരാ കൊണ്ടുപോവാ? ദേ, കളിക്കാനുള്ള കാര്യമല്ല കേട്ടോ. ഒന്ന് വേഗം വണ്ടിയും കൊണ്ട് വാ, അല്ലെങ്കിൽ അവള് ചത്തുപോവും.
ഓരോ നാശങ്ങൾ കേറ്.
ആ.
നിന്റെ അമ്മയെ ചൂടാനായിട്ട് ആ ചൂട്ടുകരകളടി.
ഗുരുവായൂരപ്പ, ചന്ദ്രുവിനെ കാണാനില്ലല്ലോ, ആപത്തൊന്നും വരുത്തല്ലേ. ദേ ചന്ദ്രു വരുന്നുണ്ട്, വേഗം മോളെ കൊണ്ട. മോളെ സൂക്ഷിച്ച്. മോനെ ചന്ദ്രു, വണ്ടി ഒന്ന് നിർത്ത്. അയ്യോ, എന്റെ കോഴിക്കൂട് അടച്ചില്ലല്ലോ, പട്ടി പൂച്ച എടുത്തിട്ട് പോല എല്ലാറ്റിടി.